കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് യൂത്ത് വിംഗ് പത്താം വാർഷിക സമ്മേളനം കാസർകോട്ട് നടന്നു. ചെങ്കള റഹ്മത്ത് നഗർ എം എ എച്ച് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് യൂത്ത് വിംഗ് പത്താം വാർഷിക സമ്മേളനം കാസർകോട്ട് നടന്നു. ചെങ്കള റഹ്മത്ത് എം എ എച്ച് ഹാളിൽ നടന്ന സമ്മേളനം N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, അത് ഏത് ഭരണത്തിലായാലും ഉദ്യോഗസ്ഥന്മാർ, ചില ഉദ്യോഗസ്ഥന്മാർ പഠിച്ചിട്ടുള്ളത് തന്നെ നോ പറയാനാണ്. യെസ് പറയാൻ പഠിച്ച ഉദ്യോഗസ്ഥന്മാർ കുറവാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ കോമയ്ക്ക് പ്രാധാന്യമുണ്ട്. പക്ഷെ അതൊക്കെ ഈ പി ഡബ്ല്യുയുടെ പേപ്പറിലും ബാക്കി സർക്കാരിന്റെ പേപ്പറിലും ഒക്കെ അല്ല ഈ കോമയുടെ പ്രാധാന്യം ഈ ഉദ്യോഗസ്ഥന്മാരെ കാട്ടേണ്ടത്.
മൊയ്തീൻ ചാപ്പാടി അധ്യക്ഷത വഹിച്ചു. എം എ നാസർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി.
ഇപ്പോഴുണ്ടായ പ്രതിസന്ധിക്ക് കാരണം, അല്ലെ, കേരള ഗവൺമെന്റ് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നമുക്ക് അർഹമായ വിഹിതം തരാത്തത് കൊണ്ട് കൂടിയാണ്. കാരണം ജി എസ് ടി സംവിധാനം വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ നികുതി കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ കേരളം ഒരുപാട് നികുതികൾ കൊടുക്കുന്നുണ്ട്. റോഡ് ടാക്സ് ആയാലും ഒരുപാട് നികുതികൾ കേന്ദ്രത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ വിഹിതം കൃത്യമായി നമുക്ക് തന്നാൽ മാത്രമേ നമുക്കത് ആ, നമുക്ക് അത് നമുക്ക് വികസന കാര്യങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കഴിയൂ. കേരളം കഴിഞ്ഞ പത്ത് വർഷത്തിൽ, അല്ലെ, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമായിട്ടാണ് ഇപ്പോൾ
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി ബി ഷഫീഖ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജാസ്മിൻ കബീർ ചെർക്കള, കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹനീഫ പാറ, ജസീർ ചെങ്കള, സുനൈഫ് M A H, Sharif boss, Razak Bedira, A K Faisal Povval എന്നിവരും വിവിധ കരാർ സംഘടനകളുടെ സംസ്ഥാന, ജില്ലാ നേതാക്കളും പങ്കെടുത്തു. കോൺട്രാക്ടേഴ്സ് യൂത്ത് വിംഗ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനവും സമ്മേളനത്തിൽ നടന്നു. News bureau, Kasaragod.